ഏനാമാവ് സ്റ്റീൽ പാലത്തിന് സമീപം അപകടകരമായ വളവിൽ വലിയ കുഴി രൂപപ്പെട്ടത് വാഹനങ്ങൾക്ക് ഭീഷണിയാകുന്നു. ഇരുചക്ര വാഹനങ്ങളടക്കം വലിയ കുഴിയിൽ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി തവണ കുഴി അടച്ചെങ്കിലും മഴ പെയ്യുന്നതോടെ വീണ്ടും കുഴി രൂപപ്പെടുകയാണ്. വെള്ളം നിറയുന്നതോടെ കുഴിയുടെ ആഴമറിയാതെയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. അടിയന്തരമായി കുഴിയടച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വളവാണ്. വളവ് മാത്രമല്ല, ഈ വളവിലാണ് ഇപ്പോൾ ഇതിനും അപകടമായൊരു കുഴി ഉണ്ടായുള്ളത്. ഈ കുഴി ഇപ്പോൾ ഇന്നാൾ കുറച്ച് മുന്നേ അടച്ചതാണ്. അത് അടച്ചതൊക്കെ വെള്ളം നിന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ ഇവിടെ അപകടങ്ങൾ കൂടുന്നുണ്ട്. മര്യാദ ഒരു ബൈക്കുകൾ ഇതിലെ പോണതാണ് ഈ സ്റ്റീൽ പാലം വഴി. അപ്പോൾ ഇതിലൊക്കെ പാസ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ആളുകൾക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് ഇതിലെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ. വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇവിടെ ഈ കുഴി അറിയാണ്ട് കുഴിയിൽ ചാടിയിട്ട് വണ്ടികൾ നാശമാവുകയും അതുപോലെ തന്നെ ആളുകൾക്ക് പരിക്ക് മര്യാദ പറ്റുന്നുണ്ട്.